ഹായ് ഫ്രണ്ട്സ്, വീശാതെ നമുക്കെങ്ങനെ പൊറോട്ട നിർമ്മിക്കാം? നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഇതിൻ്റെ മാവ് നമുക്കൊന്ന് കുഴച്ചെടുക്കാം. 1 കിലോ മാവിന് അപ്പോൾ അതിന് കണക്കാക്കിയിട്ടുള്ള സെറ്റിങ്സും സാധനങ്ങളും മാത്രമാണ് ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത്. ആദ്യം നമ്മൾ ഈ പാത്രം എടുത്ത് വയ്ക്കുക. വെച്ചതിന് ശേഷം ഒരു ടീസ്പൂണ് പഞ്ചസാര നമ്മളെ പാത്രത്തിലോട്ട് ഇടുക. അത് കഴിഞ്ഞിട്ട് അതേപോലെ ഒരു ഏകദേശം ഒരു സ്പൂണ് അകത്ത് ഉപ്പും ഇതിൻ്റെ അകത്തോട്ട് ഇടുക. എന്നിട്ട് ഒരു മുട്ട, 1 കിലോ മാവിന് ഒരു മുട്ടയാണ് കണക്ക്. ഞാൻ മുട്ട പൊട്ടിച്ച് ഇതിലേക്ക് ഒഴിക്കുകയാണ്. എന്നിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. ഇതിൽ ആ പഞ്ചസാരയുടെ തരി ഉണ്ടാവാൻ പാടില്ല. ഞാൻ ഈ മാവ് ഇതിലോട്ടിടുകയാണ്. അപ്പോൾ ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം. വെള്ളം ചെറു ചൂട് വെള്ളമാണ്. ചൂടായി തണുത്ത വെള്ളം വേണമെങ്കിൽ യൂസ് ചെയ്യാം. അല്പം ചൂട് വെള്ളം ഉപയോഗിക്കാനാണ് ഏറ്റവും നല്ലത്.
വെള്ളം ചിലപ്പോൾ അല്പം കൂടുകയാണെങ്കിൽ നമുക്ക് ആ വെള്ളത്തിൻ്റെ അളവ് കുറയ്ക്കാനാണ് ഞാൻ കുറച്ച് പൊടി മാവ് മാറ്റി വെച്ചത്. ഇപ്പം നമ്മുടെ പൊറോട്ടയ്ക്കുള്ള മാവ് കൃത്യമായിട്ട് കുഴഞ്ഞു കഴിഞ്ഞു. നമുക്കിതിനൊന്ന് പുളിക്കാൻ വെക്കണം. ഏകദേശം മിനിമം ഒരു 2 മണിക്കൂറെങ്കിലും ഇരിക്കണം. നമ്മൾ ഇതിനൊന്ന് റെസ്റ്റ് കൊടുക്കുകയാണ്. നമ്മൾ നന്നായിട്ട് കുഴച്ച് വെച്ച് കഴിഞ്ഞാൽ ഒരു തോർത്ത് മുണ്ടുകൊണ്ട് ജസ്റ്റ് ഇതിനെ അങ്ങ് മൂടിയിടുക. എന്നിട്ട് നമുക്കൊരു 2 മണിക്കൂർ കഴിഞ്ഞിട്ട് ഇതിനെടുക്കാം. അപ്പോൾ ഏകദേശം മാവൊന്ന് പുളിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇനി നമുക്ക് 2 മണിക്കൂർ വെയിറ്റ് ചെയ്യാം. ഇത് ഞാൻ ഡാൽഡ ഉരുക്കി വെച്ചിട്ടുള്ളതാണ്. എന്നിട്ട് ഈ മാവിനെ നമുക്കൊന്ന് ഉരുട്ടിയെടുക്കാം. കഴിയുന്നത് ഒരേ സൈസിലുള്ള ഉണ്ട ഉരുട്ടുക. ഞാനിപ്പോൾ നിങ്ങൾ കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഇപ്പോൾ കുറച്ച് ചെയ്യുന്നത്. നമ്മൾ വീശാതെ പൊറോട്ട ഉണ്ടാക്കാൻ പോവുകയാണ്. നമ്മൾ കൃത്യമായിട്ട് ഞാനിപ്പോൾ ഒരു 6 എണ്ണം മാത്രം നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി മാത്രമാണ്. ഞാൻ ആദ്യമേ പറഞ്ഞു ഇത് ഡാൽഡ ഉരുക്കി വെച്ചേക്കുന്നതാണ്. നല്ല രീതിയിൽ ഉരുകിയ ഡാൽഡ നമ്മൾ കുറച്ച് കയ്യിലോട്ടിങ്ങനെ തേക്കുക. തേച്ചിട്ട് നമ്മൾ ആ ചെയ്യാൻ പോകുന്ന ടേബിളിന് മുകളിലായിട്ട് അല്പം ഡാൽഡ ഇങ്ങനെ തേക്കുക. ഫസ്റ്റ് തേച്ചതിന് ശേഷം ഇത് നമ്മുടെ ചപ്പാത്തി പരത്തുന്ന സ്റ്റിക്കാണ്. ഇത് നമ്മളെടുക്കുക. ഇതിലല്പം ഡാൽഡ ഇങ്ങനെ തേക്കുക.
നമ്മുടെ മാവ് എടുക്കുക, ഉരുട്ടി വെച്ച മാവ്. അതിൽ കുറച്ച് ഡാൽഡ കൂടെ ഇട്ടിട്ട് ഇങ്ങനെ കൈകൊണ്ടൊന്ന് ഉരുട്ടുക. ഉരുട്ടിയതിന് ശേഷം നമ്മൾ തറയിൽ കുറച്ച് ഡാൽഡ തേച്ചിട്ടുണ്ട്. അവിടേക്ക് ഇതിനെങ്ങനെ വയ്ക്കുക. വെച്ചതിന് ശേഷം നമ്മൾ ഈ ചപ്പാത്തി പലക കൊണ്ട് ഇതിങ്ങനെ പരത്തുക. ചപ്പാത്തി സ്റ്റിക്ക് കൊണ്ട് ഈ പരത്തുന്നതിലാണ് ഇതിൻ്റെ കാര്യം ഇരിക്കുന്നത്. തറയിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടി കുറച്ചുകൂടെ ഡാൽഡ തേച്ച് കൊടുക്കണം. ഇത് എത്രത്തോളം പരന്ന് കിട്ടുമോ അത്രത്തോളം പൊറോട്ട സ്മൂത്താവും. ഇപ്പോൾ ഇവിടുത്തെ സ്ഥലപരിമിതികളുകൊണ്ട് കൂടുതൽ എനിക്ക് പരത്താൻ സാധിക്കുന്നില്ല. ഉള്ള സ്ഥലത്ത് വെച്ച് ഞാൻ പരത്തുന്നുണ്ട്. എന്നിട്ടൊരല്പം ഡാൽഡ എടുത്തിട്ട് നമ്മളിതിൻ്റെ പുറത്തൊന്ന് തേച്ച് കൊടുക്കണം, ചെറുതായിട്ട് മതി. എന്നിട്ട് നമ്മളിതിനെ ഇളക്കുക. ഇളക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ വലിച്ചിളക്കുക. വലിച്ചിങ്ങനെ ഇളക്കി ഇതെങ്ങനെ പൊക്കിയെടുക്കണം. ഇതേപോലെ പൊക്കിയെടുത്തിട്ട് ഈ രണ്ട് വിരൽ കൃത്യമായിട്ട് ഇതിങ്ങനെ പിടിക്കുക. പിടിച്ചിട്ട് ഇങ്ങനെ മടക്കുക. മടക്കിയതിന് ശേഷം ഇതിങ്ങനെ ചുറ്റുക. ഇത് നിങ്ങൾ കൃത്യമായിട്ട് വീശുമ്പോഴാണ് സാധാരണഗതിയിൽ ഇങ്ങനെ കിട്ടാറുള്ളത്. നമ്മൾ അടിച്ചു വെച്ച സാധനം ഇനി ഒന്ന് പൊറോട്ടയാക്കാൻ പോവാണ്. കുറച്ച് ഡാൽഡ എടുത്ത് നമ്മൾ പരത്താനുള്ള ടേബിളിലോട്ട് നമ്മളിടണം. ഇട്ടുന്നു. എന്നിട്ട് കയ്യിലൊരല്പം ഡാൽഡ തേക്കുക. ഡാൽഡ തേച്ച് കഴിഞ്ഞാൽ ഇത് ഒട്ടത്തില്ല. നമ്മൾ അതിന് ശേഷം നമ്മുടെ ഈ ഉള്ളം കൈ കൊണ്ട് ഇതിനെ ഇങ്ങനെ പ്രസ് ചെയ്യാൻ നോക്കുക. മാക്സിമം പ്രസ് ചെയ്യുക, പ്രസ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ചൂടാക്കി വെച്ച ദോശക്കല്ലിലോട്ട് നമ്മളീ പരത്തിയെടുത്ത പൊറോട്ട എടുത്തിടുകയാണ്. ഒരല്പം ഡാൽഡ സ്പൂണിൽ ഇങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ലതാണ്. പിന്നെ ഞാനൊന്ന് ഉടച്ചെടുക്കുകയാണ്. പൊറോട്ട ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.